Hi friends, Kottayam Kumily റോഡിലെ മുണ്ടക്കയത്തിനും കുട്ടിക്കാനത്തിനും ഇടയിലുള്ള പ്രകൃതി മനോഹരമായ പുല്ലുപാറ എന്ന സ്ഥലം. റോഡിന്റെ ഒരു സൈഡിൽ ഉയരം കൂടിയ മലനിരകളും ഒരു സൈഡ് അഗാധമായ കൊക്കയുമുള്ള പ്രദേശങ്ങളാണ് പുല്ലുപാറ.
ഇത് പുല്ലുപാറയാണ്, മരിയ ഹോട്ടൽ. അപ്പു വേണ്ട വിടിക്കുന്നു.
പുല്ലുപാറ കാലാവസ്ഥ മാറുകയാണ്. ചെറിയ ചാറ്റൽ മഴയുമുണ്ട്, ചെറിയ മൂടൽമഞ്ഞും താഴേന്ന് കയറി വരുന്നു. പ്രകൃതി മനോഹരമായ പുല്ലുപാറയുടെ കാഴ്ചകൾ. ഈ ഭാഗത്ത് വളരെയധികം കുരങ്ങളെ കാണുന്നതാണ്, പക്ഷെ ഇന്ന് ഒന്നിനെ കാണാൻ പറ്റുന്നില്ല. അതുപോലൊക്കെ പക്ഷികളും വളരെയിനം പക്ഷികൾ ഈ ഭാഗത്ത് ചിലപ്പോൾ സീസണിൽ കാണാം. പുല്ലുപാറ സിറ്റി.
ഒരു കാലഘട്ടത്തിൽ കോട്ടയം കുമളി റോഡ് വഴി ഹൈറേഞ്ചിലേക്കും അതുവഴി തമിഴ്നാട്ടിലേക്കും പോകുന്ന വാഹനയാത്രക്കാരുടെ ഇടത്താവള വിശ്രമ കേന്ദ്രമായിരുന്നു പുല്ലുപാറ.